നമ്മുടെ ഇന്ത്യനെ നാല് ഭാഗങ്ങളാക്കി തിരിച്ചിട്ടില്ലേ, നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്. അതിൽ ഈ സൗത്തിൻ്റെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കേരളവും കർണാടകയും തമിഴ്നാടും ഗോവയൊക്കെ ഉൾപ്പെട്ട നമ്മുടെ ഈ സൗത്ത് ഇന്ത്യയിൽ കേരളം വിട്ട് കഴിഞ്ഞാലും കേരളത്തിനോട് സിമിലർ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്സ് ഉള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഒരു സ്ഥലമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ udupi. പണ്ട് കർണാടകയുടെ ചരിത്ര കഥകളിലൊക്കെ ഫേമസ് ആയിട്ടുള്ള udupi ഫുഡ് കൊണ്ടും ബീച്ചുകൾ കൊണ്ടും അമ്പലങ്ങൾ കൊണ്ടും പള്ളികൾ കൊണ്ടും വെള്ളച്ചാട്ടങ്ങൾ കൊണ്ടൊക്കെ ഇപ്പോഴും ഫേമസ് ആണ്. തിക്കും തിരക്കുമില്ലാത്ത ഉടുപ്പിയുടെ ഗ്രാമീണ സൗന്ദര്യമൊക്കെ ആസ്വദിക്കണമെങ്കിൽ കുറച്ചും കൂടി ഉൾഗ്രാമങ്ങളിലേക്ക് സഞ്ചരിക്കണം. ഈ അടുത്ത് ആനന്ദ് മഹീന്ദ്രയുടെ ഇന്ത്യയിലെ സുന്ദരമായിട്ടുള്ള പത്ത് ഗ്രാമങ്ങളുടെ ഒരു ലിസ്റ്റ് ട്വിറ്ററിൽ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ കൊല്ലങ്കോടിൻ്റെ ഭംഗിയൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തു. അതേ ലിസ്റ്റിലുള്ള കർണാടകയിലെ ഗ്രാമമായിട്ടുള്ള വരങ്കയും പിന്നെ ഇരുന്നൂറ്റമ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള സെൻറ്റ് ലോറൻസ് ബസിലിക്കയും ക്യാമറയിൽ ഒതുങ്ങാത്ത ഒന്നര കിലോമീറ്റർ ട്രെക്കിങ്ങും ആയിരം പടികളൊക്കെ പിന്നിട്ടാൽ മാത്രം കാണാൻ സാധിക്കുന്ന kudlu theertha waterfalls ഇൻ്റെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ഈ ട്രാവൽ സ്റ്റോറിയിൽ. എന്നാൽ പിന്നെ യാത്ര തുടങ്ങാം. ഉടുപ്പിയിലേക്ക് എത്താൻ ബൈ ട്രെയിൻ ആണെങ്കിൽ ഉടുപ്പിയിൽ റെയിൽവേ സ്റ്റേഷനുണ്ട്. അല്ലെങ്കിൽ മാംഗ്ലൂർ വന്ന് അവിടുന്ന് പിന്നീട് ഉടുപ്പിയിലേക്ക് പോകാം. ഈ udupi സ്റ്റേഷൻ അത്ര വലിയ സ്റ്റേഷനൊന്നുമല്ല, എല്ലാ ട്രെയിനുകൾക്കൊന്നും അവിടെ സ്റ്റോപ്പില്ല. ഈ വീഡിയോ ആക്ച്വലി കുറേ നാളുകൾക്ക് മുന്നേ ഞാൻ എടുത്തു വെച്ചതാണ്. ഓരോരോ കാരണങ്ങൾ കൊണ്ട് നീണ്ടു നീണ്ടു പോയി. ആ അതൊക്കെ പോട്ട്. ഇന്ന് ആദ്യം പോകാൻ പോകുന്നത് varanga എന്ന ഗ്രാമത്തിലേക്കാണ്. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയിലാണ് ഈ പള്ളിയുള്ളത്. എന്നാൽ പിന്നെ ഇവിടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊമ്പതിൽ നിർമ്മിച്ച, അതായത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് വർഷം പഴക്കമുള്ള saint Lawrence basilica, Attoor basilica എന്നും പറയാറുണ്ട്. വലിയൊരു ഹിസ്റ്ററിയൊക്കെയുള്ളൊരു പള്ളി കൂടിയാണിത്. ഞാനൊന്ന് ഷോർട്ടാക്കിയിട്ട് പറയാം. പണ്ട് ടിപ്പു സുൽത്താൻ്റെ മതപീഡന കാലത്ത് ടിപ്പുവിൻ്റെ ആളുകൾ പൊളിച്ച് കളഞ്ഞ പള്ളിയായിരുന്നു ഇത്. പക്ഷേ ആ പള്ളി ഇവിടെ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയായിരുന്നു. ടിപ്പുവിൻ്റെ ആളുകൾ ആ പള്ളി പൊളിച്ചപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരെല്ലാം കൂടി അവിടെ ഉണ്ടായിരുന്ന വിശുദ്ധൻ്റെ ഒരു പ്രതിമയൊക്കെ എടുത്ത് പുതിയൊരു സ്ഥലം തപ്പി ഇറങ്ങി. അങ്ങനെ അവരൊരു അരുവിയുടെ തീരത്ത് വിശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ വിശുദ്ധൻ്റെ പ്രതിമ അവരൊരു അരുവിയുടെ തീരത്ത് വെച്ചു. അപ്പോൾ അവിടുന്ന് വിശ്രമമൊക്കെ കഴിഞ്ഞ് അവർ എഴുന്നേറ്റപ്പോൾ ആ പ്രതിമ അവർക്ക് പൊക്കാൻ പറ്റിയില്ല. അങ്ങനെ ആ പ്രതിമ ഇരുന്ന സ്ഥലത്തായിരുന്നു ഇപ്പം നമ്മൾ കണ്ട ആ പള്ളിയുള്ളത്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ആനന്ദ് മഹീന്ദ്രയുടെ കർണാടകയിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഗ്രാമങ്ങളുടെ ലിസ്റ്റിലുള്ള വരങ്കയിലേക്കാണ്. ഈ varanga ഒരു ജൈനക്ഷേത്രമാണ്. ദേ ഈ റോഡ് കുറച്ചും കൂടി അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വരങ്കയിലേക്ക് എത്താം. ഒരു തടാകത്തിൻ്റെ കരയിൽ നാല് സൈഡിലും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഏകദേശം എണ്ണൂറ്റി അമ്പത് വർഷത്തോളം പഴക്കമുള്ള ജൈനക്ഷേത്രമാണ് varanga. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഈ ക്ഷേത്രത്തെ കേരബസഡി എന്നും അറിയപ്പെടുന്നുണ്ട്. തോണിയിൽ കയറി വേണം ഈ അമ്പലത്തിലേക്ക് എത്താൻ. ഒരാൾക്ക് എഴുപത് രൂപയാണ് ചാർജ്. ഇവിടെ ക്യാമറ ഭയങ്കര റെസ്ട്രിക്റ്റഡ് ആണ്. കുറച്ച് കഷ്ടപ്പെട്ടാണ് ഈ വിഷ്വൽസൊക്കെ എടുത്തത്. പക്ഷേ അമ്പലത്തിനുള്ളിലെ വിഷ്വൽസ് ഒന്നും തന്നെ ഷൂട്ട് ചെയ്തിട്ടില്ല. നേരെ മുന്നിൽ കാണുന്നതാണ് varanga jain temple.
ചെകുത്താൻ കുരിശ് കാണുന്ന പോലെയാണ് ഇവിടെയുള്ള ആൾക്കാരെല്ലാം നമ്മുടെ കയ്യിലെ ക്യാമറേനെ നോക്കി കാണുന്നത്. നമ്മൾ ക്യാമറ ഒന്ന് ജസ്റ്റ് പുറത്തേക്ക് എടുക്കുമ്പോൾ തന്നെ അവർ പറയും ക്യാമറ ഓഫാക്കുക, അതാണ് അതാണെന്ന്. പക്ഷേ എൻ്റെ കൂടെ ബോട്ടിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാം അവരുടെ ഐഫോണിലും ഫോണിൻ്റെ ക്യാമറയിലെല്ലാം അടിപൊളി വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഈ ഗോപ്രോയിലൊക്കെ കിട്ടുന്നതിനേക്കാൾ അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ഐഫോണിലൊക്കെ ഷൂട്ട് ചെയ്താൽ കിട്ടില്ലേ. അപ്പോൾ അതിൻ്റെ ലോജിക്ക് എന്താണെന്നുള്ള കാര്യം എനിക്കിതുവരെ മനസ്സിലായില്ല. ചിലപ്പോൾ നമ്മൾ ഭയങ്കര ലക്ഷക്കണക്കിന് ഫോളോവേഴ്സൊക്കെയുള്ള ആരെങ്കിലും ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാവും. ആ എന്തോ അറിയില്ല. ശരിക്കും ഡ്രോൺ വിഷ്വൽസൊക്കെ കാണുമ്പോഴാണ് ഈ അമ്പലത്തിൻ്റെ ശരിക്കുള്ള ഭംഗിയൊക്കെ കാണാൻ കഴിയുക. ഈ പക്ഷികളൊക്കെ നമ്മളിങ്ങനെയാവില്ലേ കാണുക? അവർ കാണുന്ന ലോകം എന്ത് അടിപൊളിയായിരിക്കും. നേരെ നോക്കുമ്പോൾ നമ്മളൊക്കെ വലിയവരാണെന്ന് തോന്നുമെങ്കിലും മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ തലയുടെ വലിപ്പം മാത്രമേ കാണാൻ പറ്റുള്ളൂ. നമ്മുടെയൊക്കെ വിശ്വാസം അനുസരിച്ച് ഈ ദൈവങ്ങളൊക്കെ മുകളിലാണെന്നല്ലേ. അപ്പോൾ ദൈവങ്ങളൊക്കെ നമ്മളെ നോക്കുമ്പോൾ എല്ലാവരും ഒരേപോലെ ആവും കാണാൻ പറ്റുക. എന്തോ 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 നമുക്ക് എന്താണേലും നേരെ നോക്കി ഈ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാം. ചതുർമുഖ ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നാല് മുഖങ്ങളുണ്ട് ഈ അമ്പലത്തിന്. നാല് ഭാഗത്തും നാല് ദേവന്മാരാണ്. പാർശ്വദേവൻ, അനന്തനാഥൻ, നേമിനാഥൻ, ശാന്തിനാഥൻ. ഇതുകൂടാതെ ക്ഷേത്രത്തിൽ പത്മാവതിയുടെ ഒരു പ്രതിഷ്ഠയും കൂടെയുണ്ട്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുപാടും വെള്ളമാണ്. അതേപോലെ ഒരുപാട് ആഴമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇതിൽ കുറച്ചങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു പൊട്ട് പോലെ കാണുന്ന ഒരു പശുവും ആ പശുവിൻ്റെ മുകളിലൊരു കൊക്ക് നിൽക്കുന്ന, വലിയ ആഴമൊന്നുമില്ല. പക്ഷേ അന്നത്തെ കാലത്ത് ഇതെങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതാണ് എനിക്കിപ്പോഴും അറിയാത്തത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു നിർമ്മിതി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ തന്നെ എന്തെല്ലാം കഷ്ടപ്പാടാണെന്ന് നമുക്കറിയാം. പക്ഷേ അന്നത്തെ കാലത്ത് അതും ഇത്രയും നൂറ്റാണ്ട് പഴക്കത്തിൽ ഇങ്ങനൊരു അമ്പലം ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞാൽ പണ്ടത്തെ ആൾക്കാർ അത്ര നിസ്സാരക്കാരല്ല. അതുപോലെ ഒത്തിരി മീനുകൾ ഇവിടെയുണ്ട്. അമ്പലത്തിന് ചുറ്റും ക്യാമറ വെച്ചതുകൊണ്ട് ക്യാമറ പൊക്കി പിടിച്ച് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്നത് നമ്മുടെ ഇന്നത്തെ പ്രധാന ഡെസ്റ്റിനേഷനായിട്ടുള്ള kudlu theertha waterfalls. ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ്. പിന്നെ ക്യാമറ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കത്തി റേറ്റാണ്, മുന്നൂറ് രൂപയാണ് ക്യാമറയ്ക്ക് ചാർജ്. വീഡിയോ ക്യാമറയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയും ആയിരം രൂപയൊക്കെ ചാർജുണ്ട്. ലെൻസിൻ്റെ സൈസിനനുസരിച്ചിട്ട് പിന്നെയും ചാർജിന് മാറ്റം വരും. ഈ kudlu theertha waterfalls udupi യിൽ അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ളൊരു വാട്ടർഫാളല്ല. കാരണം ഇങ്ങോട്ടേക്ക് വരുന്നവർ അത്യാവശ്യം ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം പറ്റിയിട്ടുള്ളൊരു സ്പോട്ടാണ്. ഒരു ഒന്നര കിലോമീറ്ററിനടുത്ത് നടന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരും അങ്ങനെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊന്നും ഇങ്ങോട്ടേക്ക് വരണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വരവ് ഒരു നഷ്ടമാവില്ല എന്നുള്ളൊരു ഉറപ്പ് ഞാൻ തരാം. പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്നതിനുള്ള ചാർജ് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. udupi യിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് തന്നെയാണ് ഈ നമ്മൾ കയറിയ സ്ഥലങ്ങളെല്ലാം. അതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ ആയിട്ട് കറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല.
ഇങ്ങോട്ടേക്ക് കയറുന്നതിന് മുമ്പ് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു പരിശോധനയൊക്കെ ഉണ്ട്. നമ്മുടെ കയ്യിൽ ബാഗൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ബാഗിനകത്ത് പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒന്നും അവർ ഇതിനുള്ളിലേക്ക് കടത്തി വിടില്ല. കാരണം ഇതൊരു വനമാണ്, ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറീൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ നടക്കുന്നത്. അങ്ങോട്ടേക്ക് പോകുന്ന വഴി മുഴുവൻ കയറ്റമാണ്, നല്ല രീതിക്ക് കയറ്റവും ചെറിയ ഇറക്കങ്ങളും പിന്നെയും കയറി കയറി കയറിയാണ് നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്തുക. നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരതവിടെ മേടിച്ച് വെക്കും. എന്നിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നൊരു മുപ്പത് രൂപയും വാങ്ങി അവരൊരു പേപ്പറിനകത്ത് അത് എഴുതി തരും. തിരിച്ച് നമ്മൾ ആ പേപ്പർ കൊണ്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുപ്പി അവർ നമുക്ക് തിരിച്ചു തരും. അപ്പോൾ ആ മുപ്പത് രൂപയും നമുക്ക് റിട്ടേൺ തരും. ശരിക്കും ഒരു കണക്കിന് പറഞ്ഞാൽ നല്ലതാണ്. അതുകൊണ്ട് ഈ നടക്കുന്ന വഴിയിലൊന്നും പ്ലാസ്റ്റിക്കുകളോ പ്ലാസ്റ്റിക് കുപ്പികളോ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. നല്ല വൃത്തിയുള്ള ഒരു കാടാണിത്. പിന്നെ അതുപോലെ അധികം വൈൽഡ് ആനിമൽസിനൊന്നും ഞാൻ കണ്ടില്ല. ചെറിയ കുറച്ച് പൂമ്പാറ്റകളും ചെറിയ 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 പ്രാണികളും ജീവികളൊന്നും അല്ലാതെ വലിയ ജീവികളൊന്നും ഞാൻ പോകുന്ന വഴിക്കൊന്നും കാണാൻ സാധിച്ചില്ല. പിന്നെ മഴയൊക്കെ ഇച്ചിരി കഴിഞ്ഞിരിക്കുന്ന സമയമായതുകൊണ്ട് കുറച്ച് ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നത്. എന്നാലും നമുക്കധികം വെയിലൊന്നും അടിക്കില്ല. ഇപ്പം നല്ല നട്ടപ്പൊരി വെയിലത്താണ് ഞാൻ കയറുന്നതെന്നുണ്ടെങ്കിലും അധികം വെയിലടിക്കാതെ ഫുള്ള് ഇടതൂർന്ന് നിൽക്കുന്ന വനമാണ് ഇവിടെ മുഴുവൻ. ഇപ്പം നമ്മൾ ഏകദേശം വെള്ളച്ചാട്ടത്തിനടുത്ത് എത്താറായി. ദേ ഇതാണ് നമ്മുടെ kudlu theertha waterfalls. മുകളിൽ നിന്ന് ഒരു പോയിന്റിൽ നിന്ന് വെള്ളം ചാടാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം ടച്ച് ചെയ്യുന്നത് നിലത്താണ്. നമ്മുടെ നാട്ടിലുള്ള പോലെ പാറകളിലൊന്നും തട്ടി ഒഴുകുന്ന പോലത്തെ ഒരു വാട്ടർഫാളല്ല. ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിൽ പതിയുന്നു. അത്രയും ഹൈറ്റിൽ ക്യാമറയിലൊന്നും ശരിക്കും ഒതുങ്ങാത്തത്ര വലിപ്പമുണ്ട് ഈ ഒരു വെള്ളച്ചാട്ടത്തിന്. ഈ kudlu theertha waterfalls Sita waterfalls എന്നൊരു പേരും കൂടിയുണ്ട്. കാരണം സീതാ നദിയിലെ ആദ്യത്തെ വെള്ളച്ചാട്ടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന kudlu theertha waterfalls. ഇത് ഭയങ്കര ഹൈറ്റിൽ നിന്നാണ് ചാടുന്നത്. ഏകദേശം ഒരു മുന്നൂറ് അടിയൊക്കെ ഈ വെള്ളച്ചാട്ടത്തിന് ഹൈറ്റുണ്ട്. മുകളിൽ നിന്ന് ഒരു പോയിന്റിൽ നിന്ന് ടച്ച് ചെയ്താൽ പിന്നെ ഭൂമിയിലാണ് ടച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഈ വെള്ളം ചാടുന്ന ഭാഗത്ത് വലിയൊരു കുളം പോലൊരു ഭാഗമുണ്ട്. പണ്ട് ഋഷിമാരൊക്കെ ഇവിടെ വന്ന് ധ്യാനിച്ചിരുന്നു എന്നൊക്കെയാണ് ഐതിഹ്യം പറയുന്നത്. അത് ഐതിഹ്യമാണ്, എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലുള്ള ആളുകളൊക്കെ ഈ വെള്ളത്തിനെ ഭയങ്കര ഒരു പുണ്യജലമായിട്ടൊക്കെ കൺസിഡർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇതിന് മുകളിലായിട്ട് വേറൊരു വാട്ടർഫാൾസും കൂടിയുണ്ട്, മംഗതീർത്ഥ ഫാ വാട്ടർഫാൾസ്. അങ്ങോട്ടേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് പോകാൻ പറ്റില്ല. ഇനി നമുക്ക് അടുത്തേക്ക് ചെന്ന് ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അപ്പം ഞാൻ കുറേ കഥ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ udupi യിൽ വരുവാണെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും ഈ വാട്ടർഫാൾസിൽ വരണം. അപ്പം ഞാനൊന്ന് കുളിച്ചിട്ടൊക്കെ വരാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബ ബായ്.